സഹസ്രനാമത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 7 ശ്ലോകങ്ങളും നിങ്ങൾ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്റെ പീസ്ഫുൾ ലൈഫ് എന്ന ചാനലിൽ പോയി നോക്കുക. നിങ്ങൾക്ക് അത് പഠിക്കുക. പഠിച്ച് നിങ്ങൾ ഡെയിലി എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. നിങ്ങൾക്കതിന്റേതായ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. ഞാൻ അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഇപ്പോൾ ഈ സമയം കണ്ടെത്തി ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതും എന്റെ അനുഭവത്തിൽ നിന്നാണ്. കാരണം ഒരുപാട് നമുക്ക് ഉന്നതിയിലെത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് വിഷ്ണു സഹസ്രനാമം. അത് മാനസികമായിട്ടും ആത്മീയമായിട്ടും നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. ഞാൻ എട്ടാമത്തെ ഏഴെണ്ണം നിങ്ങൾ കേട്ടു കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എട്ടാമത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. അതാണ് അടുത്ത ശ്ലോകം വരുന്നത്. ഈശാനോ പ്രാണത പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. അത് ഈ കഴിയുന്നത് നമ്മൾ ഇതിന്റെ പുസ്തകം കിട്ടും വാങ്ങാനും. അത് നമ്മൾ കാണാതെ പഠിക്കേണ്ട, അതിൽ നോക്കിയിട്ട് നമ്മൾ അതിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കുക. ഓരോ അക്ഷരങ്ങളും നമ്മൾ മനസ്സിലാക്കി അത് എപ്പോഴും ജപിക്കുക. എപ്പോഴും എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ജപിച്ചുകൊണ്ടിരിക്കാനല്ല പറഞ്ഞാൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും അത് ജപിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ ജന്മ പുണ്യമായിട്ട് കരുതുക. അത് അങ്ങനെ തന്നെയാണത്. ഇതിന്റെ മീനിങ് ഞാൻ പറഞ്ഞുതരാം. സർവലോകത്തിന്റെയും അധിപതിയായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനും പ്രപഞ്ചത്തിലെ പദാർത്ഥങ്ങൾക്ക് പ്രാണൻ നൽകി, പ്രപഞ്ചത്തിലെ പദാർത്ഥങ്ങൾക്ക് പ്രാണൻ നൽകുക, അതുപോലെ തന്നെ ചലനാത്മക എല്ലാത്തിനെയും ചലിപ്പിക്കുന്നതിന് പ്രാണൻ നൽകി എല്ലാത്തിനെയും ജീവൻ കൊടുക്കുന്നത്, ജീവാത്മാവായതും ഏറ്റവും ആദ്യം ഉണ്ടായതും ഏറ്റവും പ്രശംസിക്കത്തക്കവനായവനും എല്ലാ പ്രജകളുടെയും നാഥനായവനും സൂര്യ തേജസ്സോടുകൂടി സ്വർണ്ണഗോളമായി പ്രപഞ്ചത്തെ ഉള്ളിൽ വഹിക്കുന്നവനും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഏതൊക്കെ രൂപത്തിലാണെന്നുള്ളത്. സർവചരാചരങ്ങളിലും എല്ലാത്തിലും ജീവൻ നൽകുന്നതും പ്രകാശിപ്പിക്കുന്നതും സർവ്വതിലും അടങ്ങിയിരിക്കുന്നത് ഈ വിഷ്ണു ഭഗവാനാണ്. അത് പല രൂപത്തിൽ പല പ്രാവശ്യമായിട്ട് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു തരികയാണ്. വീണ്ടും പറയുന്നു, ഭൂമിയെ ഉദരത്തിൽ വഹിക്കുന്നവനും. അപ്പോൾ ഒന്നാലോചിക്കണം, ആകാശം, ഭൂമി, നക്ഷത്രങ്ങൾ, ഈ ഭൂമിയിലുള്ളതും ഈ മൂന്ന് ലോകത്തിലുള്ളത് സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നത്, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് ശ്രീകൃഷ്ണ ഭഗവാനെന്ന്.
മധു എന്ന അസുരനെ നിഗ്രഹിച്ചനുമായ വിഷ്ണു ഭഗവാനെ ഞാൻ നമിക്കുന്നു. അതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ അതായത് സർവ്വ ചരാചരങ്ങൾ നമ്മൾ മനസ്സിലാക്കുക പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു രൂപമാണ്. അതാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ സർവ്വചരാചരങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ആ രൂപം നമ്മുടെ ഉള്ളിലുമുണ്ട്. അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വിഷ്ണു ഭഗവാന്റെ ഈ നാമജപം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവീയ ശക്തിയെ നമുക്ക് ഉണർത്തിയെടുക്കാൻ നമുക്ക് എന്തും നേടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മൈൻഡ് ശരിയല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ മൈൻഡ് ഏറ്റവും ആദ്യം മൈൻഡിനെ പ്യൂരിഫൈ ചെയ്തെടുക്കുകയാണ് ഈ നാമജപം കൊണ്ടുണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് പഠിക്കുക. നിങ്ങളിത് മുടങ്ങാതെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിനചര്യ പോലെ ഇത് നിങ്ങൾ കൊണ്ട് നടക്കുക. ഈ വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്തരമാണ്. അത് പഠിക്കുക. ഞാൻ അടുത്ത നാമവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എൻ പീസ്ഫുൾ എന്ന എന്റെ ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാ നാമങ്ങളും കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത നാമവുമായി ഞാൻ വരാം.